ഓണക്കാല ലഹരിക്കടത്ത് തടയുന്നതിനും കടലും അഴിമുഖവും കേന്ദ്രീകരിച്ച് സംയുക്ത പരിശോധന നടത്തി. ജില്ലയിലെ തീരദേശം കേന്ദ്രീകരിച്ച് വ്യാജമദ്യവും സ്പിരിറ്റും കഞ്ചാവും എത്താൻ സാധ്യതയുണ്ടെന്ന സൂചനയെ തുടർന്ന് പരിശോധനയും പട്രോളിംഗും നടത്തിയത്.
Vadanappally Excise Circle Office, Chavakkad Excise Range Office, Fisheries Station Azhikode, Marine Enforcement and Vigilance Wing, Munakkakadavu തീരദേശ പോലീസ് എന്നീ സർക്കാർ വകുപ്പുകളുടെ നേതൃത്വത്തിൽ കടലിൽ സംയുക്ത പരിശോധന നടത്തി. Fisheries Station Assistant Director M F Paul, F E O Ashwin Raj, excise ഇൻസ്പെക്ടർമാരായ C H Harikumar, P M Praveen, Munakkakadavu coastal inspector Premlal എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് രൂപീകരിച്ച പ്രത്യേക സംഘമാണ് ഓണാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ തീരദേശം കേന്ദ്രീകരിച്ച് വ്യാജമദ്യവും സ്പിരിറ്റും കഞ്ചാവും എത്താൻ സാധ്യതയുണ്ടെന്ന സൂചനയെ തുടർന്ന് പരിശോധനയും പെട്രോളിംഗും നടത്തിയത്. എടമുട്ടം മുതൽ കപ്രിക്കാട് വരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് കടലിൽ പോയ മത്സ്യബന്ധന ബോട്ടുകളാണ് പ്രധാനമായും പരിശോധിച്ചത്. കരയിൽ നിന്ന് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ ദൂരത്തിൽ കണ്ട മത്സ്യബന്ധന യാനങ്ങളും ബോട്ടുകളും അഴിമുഖം വഴി കടലിൽ നിന്ന് കയറി വന്ന ബോട്ടുകളും പരിശോധനയ്ക്ക് വിധേയമാക്കി. ഗോവ, മംഗലാപുരം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് കടൽ മാർഗം മദ്യവും സ്പിരിറ്റും എത്താറുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് പരിശോധന. MEDIA TIME, Thrissur.